ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു അടിപൊളി ടിഷ്യൂവിന്റെ ഒരു സെറ്റ് മുണ്ടാണ് കാണാൻ പോകുന്നത്. തുളസിക്കതിരിന്റെ എല്ലാ ചേച്ചിമാരും എപ്പോഴും ഒരേപോലെ കൊടുക്കുന്ന ഒരു നല്ലൊരു സെറ്റ് മുണ്ടാണ് ടിഷ്യൂവിന്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെയാണ് അതിന്റെ പ്രിന്റ് രണ്ട് സൈഡ് നമുക്ക് വരിക. അപ്പൊ അതിൽ കളറുകൾ ഒരുപാട് കളർ വരുന്നുണ്ട് നമുക്ക്. ഇതിൽ നമ്മളൊരു 8 കളറാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഏകദേശം നമുക്ക് കളറുകൾ പറയുമ്പോൾ ഒരു 10-15 കളറോളം വരുന്നുണ്ട്. ഇങ്ങനെയാണ് നല്ലൊരു ടെസൽസും കൂടി വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് വരിക. ഇങ്ങനെയാണ് വരിക കണ്ടില്ലേ. രണ്ട് സൈഡ് ആ ബോർഡറിലും വരും അതേപോലെ. അപ്പൊ നമുക്ക് ചെറിയൊരു വിലയ്ക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള സെറ്റ് മുണ്ട് പർച്ചേസ് ചെയ്യാം. എല്ലാം നമുക്ക് ടിഷ്യൂവിലാണ് വരുന്നത്. ഇതെല്ലാം ഇതിൽ തന്നെ നമുക്ക് കോട്ടണിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കളർ ഒരു 8 കളറാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ഒരുപാട് കളറുണ്ട്, ഒരു 15 കളറോളം വരുന്നുണ്ട്. ജസ്റ്റ് ഒരു 8 കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ 10,000 സബ്സ്ക്രൈബർ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു 10 പേർക്കൊരു ധോത്തി നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിന്റെ നമ്മളൊരു അടുത്ത വീഡിയോയിൽ നമ്മളത് ആരൊക്കെയാണെന്നുള്ളത് പറയും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അതിൽ പങ്കാളിയാകാൻ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ 3 ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചു തന്നാൽ മതി. അതിൽ നിങ്ങളും പങ്കാളികളാവാം. അത് മാത്രമല്ല നമ്മുടെ യൂട്യൂബ് ചാനൽ Maas Handloom എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇൻസ്റ്റാഗ്രാം പേജ് മാസ് ടെക്സ്കോട്ട് എന്നത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank you, bye.